ഇന്നലെ ഞാൻ ഈ സക്ഷൻ കപ്പുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സക്ഷൻ കപ്പുകൾ ചൂസ് ചെയ്യുമ്പോൾ നല്ലത് നോക്കിയിട്ട് ചൂസ് ചെയ്യുക. അതായത് ഓരോ പ്രാവശ്യം നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഓരോ കമ്പനിയുടെ ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല എങ്കിലും ഓരോന്നും ഓരോ രീതിയിലാണ്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ വാങ്ങിയത് ഇതായിരുന്നു. ഇത് നല്ല പെർഫെക്റ്റ് ആണ്. ഇത് കറക്റ്റായിട്ട് തന്നെ ടൈറ്റ് ഫിറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതേസമയം ഞാൻ രണ്ടാമത് വാങ്ങിയത് വേറൊരു ടൈപ്പാണ്. അത് ഇതിൻ്റെ അത്ര നല്ലതല്ല. അത് ഞാൻ കാണിക്കാം ഈ വീഡിയോയിൽ. അത് കുറച്ച് ലൂസാണ്. ഈ ട്യൂബിൽ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് ലൂസാണ്. അത്തരത്തിൽ ലൂസായതൊന്നും നമ്മൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്യാനൊക്കെ പറ്റും. ഇതുപോലെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതല്ല ഞാൻ രണ്ടാമത് വാങ്ങിയത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല ടൈപ്പ് നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ സക്ഷൻ കപ്പുകൾ എന്തിനാണ് യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ എയർ സ്റ്റോൺ അതുപോലെ തന്നെ എയർ ട്യൂബ് അല്ലെങ്കിൽ എയർ ഹോസ് നമുക്ക് വൃത്തിയായിട്ട് വളഞ്ഞും തിരിഞ്ഞും ഒന്നും അല്ലാതെ നമുക്ക് സ്ട്രെയിറ്റ് ലൈനായിട്ട് വൃത്തിക്ക് നമുക്ക് അക്വേറിയത്തിൻ്റെ ബാക്ക് സൈഡ് ഗ്ലാസ്സിലൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും ഈ ഒരു സക്ഷൻ കപ്പുകൾ ഉപയോഗിച്ച്. ദേ ഈ കാണുന്ന സക്ഷൻ കപ്പാണ് ഞാൻ പറഞ്ഞത് അത്ര ക്വാളിറ്റി ഇല്ലാത്തത്. രണ്ടും രണ്ട് ടൈപ്പാണ്. ഇപ്പോൾ ഈ കാണിച്ച റിങ് പോലുള്ളതില്ലേ, അതിനകത്തേക്ക് ഹോസ് പുഷ് ചെയ്ത് കയറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതേസമയം ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടില്ലേ, അതിലേക്ക് പുഷ് ചെയ്ത് ഇറക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടില്ല. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിങ് പോലെ ഇരിക്കുന്നതാണെങ്കിൽ അതിനകത്ത് ഈ ഒരു ഹോസ് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ലൂസായിട്ടിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം നമുക്ക് ഈ ഒരു ഹോസ് വൃത്തിക്ക് ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഇരുന്നാൽ മതി. അത് ലൂസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കിത് ബെറ്ററായിട്ട് തോന്നിയത് ഇപ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ച ആ ഒരു വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ റിങ് പോലെ ഇരിക്കുന്നതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഹോസ് പുഷ് ചെയ്ത് കടത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതേസമയം മറ്റേതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്, ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പുഷ് ചെയ്ത് കയറ്റാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് അത്തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള സക്ഷൻ കപ്പുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടൊക്കെ അക്വേറിയം ഷോപ്പുകൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലത് നോക്കി നല്ല വെറൈറ്റി നോക്കിയിട്ട് ചൂസ് ചെയ്യുക. ഇതുപോലെ പല ടൈപ്പ് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹോസ് കണ്ടില്ലേ, എയർ ട്യൂബ്, ഇതും പല വെറൈറ്റി അല്ലെങ്കിൽ പല ക്വാളിറ്റി മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അതിൽ നല്ലത് ഏതാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിനുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനകത്ത് ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടി കൂടിയ വെറൈറ്റി എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ പുതിയത് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ട്യൂബ് എന്ന് പറയുന്നത് കുറച്ച് വില കുറഞ്ഞ ഒരു ടൈപ്പാണ്. അപ്പോൾ ഏതാണ് നല്ലത് എന്നുള്ളതും കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതും തമ്മിലെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം.